പാലക്കാട് ബി ജെ പിയിൽ വലിയ പൊട്ടിത്തെറി തന്നെയാണ്. സി കൃഷ്ണകുമാർ പക്ഷത്തിനെതിരെ പാലക്കാട് നഗരസഭാ ചെയർപേഴ്സൺ പ്രമീള ശശിധരൻ രംഗത്ത്. സംഘടന പിടിക്കാൻ കൃഷ്ണകുമാർ പക്ഷം ഏകപക്ഷീയമായ സ്ഥാനാർത്ഥി പട്ടിക ഇറക്കി. ഇന്നലെ വൈകിട്ടാണ് സ്വന്തം വാർഡിലെ സ്ഥാനാർത്ഥിയെ അറിഞ്ഞത്. സംസ്ഥാന നേതൃത്വത്തോട് അതൃപ്തി അറിയിച്ചിട്ടുണ്ടെന്നും പ്രമീള ശശിധരൻ പറയുന്നു.
സംസ്ഥാന പ്രസിഡന്റിനെ അറിയിച്ചിരുന്നു ഒന്നര മാസം മുമ്പ്. കാരണം ഇരുപത്തഞ്ച് വർഷമായി പാലക്കാട് നഗരസഭ ബി ജെ പി താമര ചിഹ്നത്തിൽ ജയിച്ചൊരു വ്യക്തിയാണ് ഞാൻ. അപ്പോൾ രണ്ടായി രണ്ടായിരത്തിൽ ആദ്യമായി ജയിക്കുമ്പോൾ ഈ വാർഡ് കോൺഗ്രസിൻ്റെ വാർഡായിരുന്നു. കോൺഗ്രസിൻ്റെ വാർഡിൽ നിന്നും ബി ജെ പിയെ തിരിച്ചു പിടിച്ചത് ഞാൻ തന്നെയാണ്. അതിന് പരിസരവാസ പരിസര വാർഡുകളൊക്കെ എൻ്റെ പ്രവർത്തനം കൊണ്ട് തന്നെയാണ് ഇവിടെ ബി ജെ പിയുടെ പ്രവർത്തനവുമായി മുന്നോട്ട് ഒരുപാട് ആൾക്കാർ ബി ജെ പിയുടെ സ്ഥാനാർത്ഥിയെ ജയിപ്പിക്കാൻ സാധിച്ചത്.
ഇപ്പൊ വേണ്ട എന്ന് പാർട്ടിയോട് തന്നെ ആവശ്യപ്പെട്ടു എന്ന് പറഞ്ഞു. അതിൽ ഈ പൊതുപ്രവർത്തന രംഗത്ത് ഇത്ര കാലം ഉണ്ടായിരുന്നു, ചെയർപേഴ്സണായി ഉണ്ടായിരുന്നു. ഇപ്പൊ കഴിഞ്ഞ നിയമസഭാ ഉപതെരഞ്ഞെടുപ്പിന് ശേഷം പറഞ്ഞിരുന്നു ഈ നഗരസഭയുടെ ഈ ഭരണ പ്രശ്നങ്ങൾ കൊണ്ടാണ് ഈ ആ, കൃഷ്ണകുമാർ പരാജയപ്പെട്ടത് എന്നുള്ള ഒരു വ്യാഖ്യാനമുണ്ട്, അത് ശരിയല്ല എന്ന് പറഞ്ഞിരുന്നു. അങ്ങനെ ഒരു വലിയൊരു പ്രയാസം ഈ നഗരസഭാ ഭരണത്തിന്റെ അധ്യക്ഷ എന്ന നിലയ്ക്ക് നേരിടേണ്ടി വന്നിട്ടുണ്ടോ?
ഇല്ല, എനിക്ക് നേരിടേണ്ടി വന്നില്ല. കഴിഞ്ഞ രണ്ടായിരത്തി പതിനഞ്ച് തൊട്ട് രണ്ടായിരത്തി ഇരുപത് പാലക്കാട് നഗരസഭയുടെ ചെയർപേഴ്സണായി ജനങ്ങൾക്ക് വേണ്ടി ഒരുപാട് വികസന പ്രവർത്തനങ്ങൾ ചെയ്തൊരു വ്യക്തി എന്നുള്ള നിലയ്ക്ക് രണ്ടായിരത്തി ഇരുപത് ടു ഇരുപത്തഞ്ചിൽ രണ്ട് വർഷം എനിക്ക് തന്നു. ആ രണ്ട് വർഷം ഏഴ് വർഷം നഗരസഭാ അധ്യക്ഷയായിട്ടിരുന്നിട്ട് പാലക്കാടൻ ജന ജനതയ്ക്ക് ഒരുപാട് വികസന പ്രവർത്തനങ്ങൾ കാണിച്ചു കൊടുത്തൊരു വ്യക്തിയാണ്. അപ്പോൾ ബി ജെ പി എനിക്ക് തന്ന അവസരം വളരെ നന്നായിട്ട് വിനിയോഗിച്ചിട്ടുണ്ടെന്നുള്ളൊരു ആത്മാർത്ഥത എനിക്കുണ്ട്.
ഈ നഗരസഭാ ചെയർപേഴ്സൺ ആയിരിക്കുന്ന കാലത്ത് അവസാന
പൊതുവായി പറയുന്നത്
ശരി, സാജിദ അജ്മൽ തുടരുന്നുണ്ട് വിവരങ്ങൾ നൽകാനായി.
കാലഘട്ടത്തിലാണെങ്കിൽ.
സാജിദ, പാലക്കാട് ബി ജെ പിയിലും വിഭാഗീയത രൂക്ഷമാവുകയാണല്ലേ?
അമൃത, തീർച്ചയായും അതിന്റെ തുടർച്ചയായുള്ള ബൈറ്റിൽ അവർ കാര്യങ്ങൾ കൃത്യമായി വിശദീകരിക്കുന്നുണ്ട്. ഇതിൽ കൃഷ്ണകുമാർ പക്ഷം ഏകപക്ഷീയമായി സ്ഥാനാർത്ഥി പട്ടിക തയ്യാറാക്കി എന്നുള്ളതാണ് ഈ പ്രമീള ശശിധരന്റെ വിമർശനങ്ങളുടെ കാതൽ എന്ന് പറയുന്നത്. സംഘടന പിടിക്കാനായി കൃഷ്ണകുമാർ പക്ഷം ഈ ഏകപക്ഷീയമായി സ്ഥാനാർത്ഥികളെ പ്രഖ്യാപിച്ചു. തന്റെ സ്വന്തം വാർഡിൽ, പുത്തൂർ വാർഡിൽ ഈ ആരാണ് സ്ഥാനാർത്ഥി എന്ന് അറിയുന്നത് ഇന്നലെ മൂന്ന് മണിക്ക് ശേഷം മാത്രമാണ് എന്നുകൂടി പ്രമീള ശശിധരൻ പറയുന്നു. അവർക്ക് ഈ പല സമയത്തും താൻ നഗരസഭാ ചെയർപേഴ്സൺ എന്ന നിലയ്ക്ക് ഒറ്റപ്പെട്ടു, തന്നെ ക്രൂശിച്ചു തുടങ്ങിയ കാര്യങ്ങൾ അവർ പറയുന്നുണ്ട്. അതോടൊപ്പം തന്നെ ഈ പല പരിപാടികളിലേക്കും തന്നെ ക്ഷണിക്കാറുണ്ടായിരുന്നില്ല. അങ്ങനെ ക്ഷണിച്ച പരിപാടികൾക്ക് കക്ഷി രാഷ്ട്രീയം നോക്കാതെ ഒരു ചെയർപേഴ്സൺ എന്ന നിലയ്ക്ക് അവിടെ പങ്കെടുക്കാറുണ്ടായിരുന്നു, പ്രസംഗിക്കാറുണ്ടായിരുന്നു. ഇതിന്റെ ഭാഗമായി തന്നെയാണ് ഈ രാഹുൽ മാങ്കൂട്ടത്തിൽ എം എൽ എയുടെ പരിപാടിയിലും പങ്കെടുത്തത്. നമുക്കറിയാം, ഈ രാഹുൽ മാങ്കൂട്ടത്തിന്റെ പരിപാടിയിൽ പ്രമീള ശശിധരൻ പങ്കെടുത്തതിനെതിരെ ഈ കൃഷ്ണകുമാർ വിഭാഗം വലിയ തോതിൽ പ്രശ്നങ്ങൾ ഉണ്ടാക്കുകയും അതോടൊപ്പം തന്നെ നേതൃത്വത്തിന് പരാതി നൽകുകയും ജില്ലാ പ്രസിഡന്റ് തന്നെ വാർത്താ സമ്മേളനം വിളിച്ചിവരെ തള്ളിപ്പറയുന്ന ഒരു സാഹചര്യം ഉണ്ടായിരുന്നു. എന്നാൽ അത് ഒരു ചെയർപേഴ്സൺ എന്ന നിലയ്ക്കാണ് താൻ ഈ പരിപാടികൾ പങ്കെടുത്തത്. ഈ സ്ഥാനാർത്ഥി നിർണയവുമായി ബന്ധപ്പെട്ട് തന്നെ ഒരു ചർച്ചകളിലും പങ്കെടുപ്പിച്ചിട്ടില്ല തുടങ്ങിയ കാര്യങ്ങൾ അവർ വ്യക്തമായി തന്നെ പറയുന്നു. കൃഷ്ണകുമാർ പക്ഷം ഏകപക്ഷീയമായി സ്ഥാനാർത്ഥി പട്ടിക തയ്യാറാക്കി എന്ന അഭിപ്രായമാണ് തനിക്കുള്ളത് എന്ന് പ്രമിള ശശിധരൻ ഒരു സംശയങ്ങൾക്കും ഇടയില്ലാത്ത രീതിയിൽ പ- പറയുന്നുണ്ട്.